എനിക്ക് പച്ചപ്പയറിൻ്റെ ഉപ്പേരി വേണം. പണ്ടൊരിക്കലെ ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്തായി ഗുരുവായൂരപ്പൻ്റെ പരമഭക്തനായ കൃഷിക്കാരനുണ്ടായിരുന്നു. ഒരു ദിവസം രാത്രിയിൽ അയാൾ ഒരു സ്വപ്നം കണ്ടു. 5-6 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കോമള ബാലൻ തൻ്റെ സമീപത്ത് വന്ന് പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് പച്ചപ്പയറിൻ്റെ ഉപ്പേരി കൂട്ടണം. ഇത്തിരി പച്ചപ്പയർ നാളെ അമ്പലത്തിൽ എത്തിച്ചു തരുമോ? അയാളുടെ തോട്ടത്തിൽ നിന്ന് കുറച്ച് പച്ചപ്പയർ തനിക്ക് ഉപ്പേരിക്കായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിക്കണമെന്ന് പറഞ്ഞതായിട്ടായിരുന്നു സ്വപ്നം. ഗുരുവായൂരപ്പൻ നേരിട്ട് വന്ന് ഒരു സാധനം ആവശ്യപ്പെടുകയെന്നത് ഒരു ഭക്തന് മാത്രം കൈവരുന്ന പരമഭാഗ്യമാണെന്നത് ആ ഭക്തന്റെ സന്തോഷം വർദ്ധിപ്പിച്ചു. ഉറച്ച വിശ്വാസത്തോടെ ആ ഭക്തൻ പിറ്റേ ദിവസം നന്നേ രാവിലെ കുളിച്ച് ശുദ്ധമായി കുറേ നല്ല പച്ചപ്പയറൊക്കെ പറിച്ചെടുത്ത് ക്ഷേത്ര പരിസരത്തെത്തി. അക്കാലത്ത് അദ്ദേഹത്തിന് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനമില്ലാത്തതിനാൽ ആ ഭക്തൻ ക്ഷേത്രം അധികാരികളെ ദൂരെയുള്ള അമ്പലത്തിൽ നിന്നും പുറത്തേക്ക് വിളിച്ചു വരുത്തി പയറ് കയ്യിലേൽപ്പിച്ചു. ഉപ്പേരി ഉണ്ടാക്കി ഭഗവാന് നിവേദിക്കുവാൻ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. സ്വപ്നത്തിൽ ഭഗവാൻ തന്നോട് പയർ ആവശ്യപ്പെട്ട വിവരം അവരെ ധരിപ്പിക്കുകയും ചെയ്തു. അയാൾ പറഞ്ഞ സ്വപ്നവൃത്താന്തം അവരാരും അത്ര വിശ്വസിച്ചില്ല. എങ്കിലും ഭഗവാനുള്ള ഒരു വഴിപാടാണല്ലോ എന്ന് കരുതി അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി. അതിനാൽ ശ്രദ്ധക്കുറവിനാൽ അത് കരിഞ്ഞുപോയി. അത് വകവയ്ക്കാതെ ആ കരിഞ്ഞ ഉപ്പേരി ഭഗവാന് നിവേദിച്ചു. അന്നു രാത്രി ഭഗവാൻ വീണ്ടും ആ ഭക്തന് സ്വപ്നത്തിൽ ദർശനമരുളി. ഇന്ന് കൊണ്ടുവന്നു കൊടുത്ത പയറ് കൊണ്ടുണ്ടാക്കിയ ഉപ്പേരി കരിഞ്ഞു പോയിട്ടോ, അതിനാൽ നാളെ വീണ്ടും കുറച്ചുകൂടി പയറ് കൊടുത്തുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി നിവേദിക്കാൻ പറയോ. ഇതായിരുന്നത്രേ സ്വപ്നത്തിലെ നിർദ്ദേശം. ആ ഭക്തൻ പിറ്റേ ദിവസവും കുറേ പച്ചപ്പയർ പറിച്ചെടുത്ത് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അധികാരികളെ ഏൽപ്പിച്ചു. തലേ ദിവസം ശ്രദ്ധയില്ലാതെ ഉപ്പേരി ഉണ്ടാക്കിയതിനാൽ കരിഞ്ഞു പോയിരുന്നുവല്ലോ, അതിനാൽ ശ്രദ്ധാപൂർവം ഉപ്പേരി ഉണ്ടാക്കി നിവേദിക്കണമെന്നും അപേക്ഷിച്ചു. അത് കേട്ട ക്ഷേത്രം അധികാരികൾ അത്ഭുതപ്പെട്ടു. തലേ ദിവസം ഉപ്പേരി കരിഞ്ഞു പോയ വിവരം ഇവരെങ്ങനെ അറിഞ്ഞു? അയാൾ തൻ്റെ സ്വപ്ന വൃത്താന്തം പറഞ്ഞപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. എല്ലാവരും അയാളുടെ ഭക്തിയെ ശ്ലാഘിച്ചു. പരമഭക്തന്മാർക്കും അതിഭാഗ്യവാന്മാർക്കും മാത്രം കിട്ടുന്ന അസുലഭ അനുഗ്രഹം കിട്ടിയ ആ പുണ്യാത്മാവിനെ സ്മരിക്കുന്നതും ഭാഗ്യം. കാരണം ഭക്തഭൃത്യ ഭൃത്യനല്ലേ പൊന്നു ഗുരുവായൂരപ്പൻ. ജപിക്കാം നമുക്കും നാരായണ നാരായണ നാരായണ. കഥയ്ക്ക് കടപ്പാട് എഴുതിയത് ആരാണെന്നറിയില്ല.